നഗരിയിൽ നരാധിപന്മാരുടെ അതിക്രൂരമായ പീഡനമേറ്റ് അകാലത്തിൽ ജീവൻ പൊലിഞ്ഞുപോയ നിർഭയ എന്ന പെൺകുട്ടിയുടെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഈ കഥ സാന്ദ്രം സമർപ്പിക്കുന്നു. സ്ത്രീ മധുസുമംഗലിയുടെ ജ്വാല എന്ന കഥ അടിസ്ഥാനമാക്കിയുള്ള ഒരു കഥാപ്രസംഗമാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. കഥയ്ക്ക് നൽകിയിരിക്കുന്ന പേര് ശബ്ദിക്കുന്ന നീതിപീഠങ്ങൾ. നീതിപീഠങ്ങളെ നിങ്ങളെ ലോകത്തിൻ ന്യായം നടത്താൻ കടപ്പെട്ടവർ. നീതിപീഠങ്ങളെ നിങ്ങളെ കാലത്തിൻ കണ്ണുനീരൊപ്പേണ്ട കൈകളല്ലോ. സാംസ്കാരിക തനിമയുടെ ഈറ്റില്ലം നമ്മുടെ ഭാരതം. അതാ അങ്ങകലെ ഒരു കൊച്ചു ഗ്രാമം. പുഴയുടെ ലാളനമേറ്റ് സുഗന്ധവാഹിയായി മന്ദമാരുന്ന തലോടലിൽ നൃത്തം വെക്കുന്ന കേരവൃക്ഷങ്ങൾ നിറഞ്ഞ നയന മനോഹരമായൊരു ഗ്രാമം. അതാ അങ്ങോട്ട് നോക്കൂ. കാറ്റിലാടും കേരത്തൈകൾ തകതിമി തകതിമിയാടുന്നു. കളകളമൊഴുകും പുഴയുടെ നാദം ഗോപുരശിഞ്ചിതമൊഴുകുന്നു, ഗോപുരശിഞ്ചിതമൊഴുകുന്നു. കാറ്റിലാടും കാറ്റിലാടും കേരത്തൈകൾ തകതിമി തകതിമിയാടുന്നു. കളകളമൊഴുകും പുഴയുടെ നാദം ഗോപുരശിഞ്ചിതമൊഴുകുന്നു, ഗോപുരശിഞ്ചിതമൊഴുകുന്നു. അവിടെ പച്ചപ്പരവതാനി വിരിച്ച പാടങ്ങൾക്ക് നടുവിൽ ഒരു കാവലെന്ന പോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു കൊച്ചു വീട്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ആ ഗൃഹത്തിലെ പൂജാമുറിയിൽ പ്രാർത്ഥനാ നിരതരായി നിൽക്കുന്ന രണ്ട് വൃദ്ധ ദമ്പതികൾ. ഭക്തിപൂർവ്വം അണിനിരഞ്ഞിരുന്ന മിഴികൾ എന്തുകൊണ്ടോ ഇരനണിഞ്ഞിരുന്നു. ഏതോ അഗാധമാം ദുഃഖത്തിനോർമ്മകൾ മിഴിയിൽ നിന്നുദിക്കുന്നു ചുടുബാഷ്പമായി. മിഴിയിൽ നിന്നുദിക്കുന്നു ചുടുബാഷ്പമായി. ആ അമ്മ തന്റെ ഇരു കരങ്ങളും കൂപ്പി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, നീ ഇപ്പോഴെങ്കിലും ഞങ്ങളോട് കരുണ കാണിച്ചല്ലോ. ഈ വിധി കേൾക്കാൻ മാത്രമാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ആ വൃദ്ധൻ തന്റെ പ്രേയസിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ലക്ഷ്മി, ഇനി നീ വിഷമിക്കരുത്. ഈ കോടതി വിധി നമ്മുടെ മകളെ സന്തോഷിപ്പിക്കുന്നുണ്ടാകും. അങ്ങകലെ കാണാമറയത്ത് അവളിരുന്ന് കേൾക്കുന്നുണ്ടാകും. ദുഃഖത്തിന്റെ വ്യഭിതത്തോടെ അവരിരുവരും പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി സോഫയിൽ തളർന്നിരുന്നു. നേരം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണമ്മ എന്തോ ഓർത്തിട്ടെന്ന പോലെ തന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അന്നത്തെ TV വാർത്തയിൽ കണ്ടിട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകൾ: കീർത്തന വധക്കേസ്, ഹൈക്കോടതി കീർത്തനയ്ക്ക് നീതി നേടിക്കൊടുത്തിരിക്കുന്നു. ഈ കോടതി വിധി കീർത്തനയുടെ മാതാപിതാക്കൾക്ക് ആശ്വാസം പകരും. ആരാണ് കീർത്തന? ഈ വൃദ്ധ ദമ്പതികളുമായി അവൾക്കുള്ള ബന്ധമെന്താണ്?
വെള്ളിക്കല പോലെ ആലിലക്കതിർ പോലെ അരുമയാമൊരു പെണ്ണ് അവളല്ലോ കീർത്തന, ആരുമലായി അവളല്ലോ കീർത്തന. ആ ഗ്രാമത്തിലെ സൗന്ദര്യ കിടമായിരുന്നു കീർത്തന. ഗ്രാമീണരും അച്ഛനമ്മമാരും അവളെ വളരെയധികം ലാളിച്ചു. സ്നേഹപൂർവ്വം കിട്ടു എന്ന് വിളിച്ചു. അവൾ സുന്ദരിയാണ്, സുശീലയാണ്, പഠനത്തിൽ മിടുക്കിയും. ഇനി പോരെങ്കിൽ അവളുടെ മുഖമുദ്രയും. കാലം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എല്ലാ വിഷയത്തിലും ഫുൾ A+ നേടിക്കൊണ്ട് അവൾ 10ാം ക്ലാസ് വിജയകരമായി പാസ്സായി. അവളെ പോലെ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി കൂടി അവളുടെ ക്ലാസ്സിലുണ്ട്, രമേശ്. അവളുടെ സ്വന്തം.